മൈഗ്രെയിൻ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് SEEDS ആണ്. എന്താണ് SEEDS എന്നല്ലേ? എസ് എന്ന് പറഞ്ഞാൽ സ്ലീപ്പ്. മൈഗ്രെയിൻ ഉള്ള ആളുകൾ കൃത്യമായ ഉറക്കത്തിന്റെ ഷെഡ്യൂൾ പാലിക്കണം. ഉറക്കം കൂടുന്നതും കുറയുന്നതും മൈഗ്രെയിനെ ട്രിഗർ ചെയ്യാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തേത് ഭക്ഷണം skip ചെയ്യരുത്. അതുപോലെ തന്നെ നമുക്ക് മൈഗ്രെയിനെ ട്രിഗർ ചെയ്യുന്ന ഏതെങ്കിലും ഭക്ഷണങ്ങൾ ഉണ്ടോ എന്ന് ശ്രദ്ധിച്ചിട്ട് അത്തരം ഭക്ഷണങ്ങൾ ഒഴിവാക്കാനും ശ്രദ്ധിക്കണം. മൂന്നാമത്തേത് എക്സസൈസ് ആണ്. നമ്മൾ ദിവസവും അരമണിക്കൂറെങ്കിലും മിനിമം വ്യായാമത്തിൽ ഏർപ്പെടണം. നാലാമത്തേത് മൈഗ്രെയിൻ ഡയറി നമ്മൾ സൂക്ഷിക്കണം. മൈഗ്രെയിൻ ഡയറിയിൽ നമുക്ക് എപ്പോഴാണ് മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതെന്നും അതുപോലെ തന്നെ നമ്മൾ കഴിച്ച ഭക്ഷണം എന്താണെന്ന് നോട്ട് ചെയ്യണം. നമ്മുടെ ഉറക്കത്തിന്റെ സാഹചര്യം, സ്ട്രെസ് ലെവല്, ക്ലൈമറ്റ്, ഇതെല്ലാം നമ്മൾ മൈഗ്രെയിൻ ഡയറിയിൽ നോട്ട് ചെയ്യണം. കൃത്യമായിട്ട് മൈഗ്രെയിനെ ട്രിഗർ ചെയ്യുന്ന കാരണം എന്താണെന്ന് നമുക്ക് ഇങ്ങനെ നോട്ട് ചെയ്താൽ കണ്ടെത്താൻ സാധിക്കും. അതുവഴി നമുക്ക് മൈഗ്രെയിൻ ചികിത്സിക്കാൻ സാധ്യമാകും. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ സ്ട്രെസ് മാനേജ്മെന്റ് ആണ്. ഒരുപാട് മാനസിക സമ്മർദ്ദമൊക്കെ ഉണ്ടാകുമ്പോൾ മൈഗ്രെയിൻ ട്രിഗർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സ്ട്രെസ് ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള ടെക്നിക്ക് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്.